കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും ബി ജെ പിക്ക് കേരളത്തിൽ ഉണ്ടാവും വട്ടഭൂജിയായിട്ടാണ് വരുന്നത് അതുകൊണ്ട് ഒരു സംശയം അക്കാര്യത്തിൽ ഇല്ല ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന പ്രശ്നമില്ല ഏതെങ്കിലും ചാനലുകാര് നാഷണൽ ചാനലുകാര് കാരണം മോഡിയുടെ ഗ്യാരന്റിയുടെ ഉദ്ഘാടനം തൃശ്ശൂരെന്നായിരുന്നുണ്ട് മൂന്ന് വേണം തൃശ്ശൂര് വന്നു അങ്ങനെ സീറ്റ് തോൽക്കണ്ടെന്ന് അവർ വിചാരിച്ചു കാണും പക്ഷെ ജനത്തിന് അങ്ങനെ യാതൊരു പ്രയോറിറ്റി ജനം നൽകിയിട്ടില്ല സംഭവിച്ചാലും കേരളത്തിൽ കഴിയില്ല ും നമസ്കാരം കേരളത്തിൽ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിരിക്കുകയാണ് തിരുവനന്തപുരം തൃശ്ശൂരും ബി ജെ പി വിജയിക്കുമെന്ന് കൃത്യമായി തന്നെ ഒരു പ്രവചനങ്ങളിൽ വരുന്നു എന്നാൽ ഇപ്പോൾ കെ മുരളീധരൻ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വളരെ ശക്തമായ രൂപത്തിൽ തന്നെ പറയുന്നത് അവിടെ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും രണ്ട് സ്ഥലങ്ങളിൽ അവർക്ക് രണ്ടാം സ്ഥാനം കിട്ടാം ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തായിരിക്കും ബി ജെ പിയുടെ സ്ഥിതി രണ്ട് സ്ഥലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്ത് വരാം എല്ലാ ഏഴ് മണ്ഡലങ്ങളിലും ബി യു ഡി എഫ് മന മുന്നേറ്റം നടത്തും ഒരു കാരണവശാലും ബി ജെ പി കേരളത്തിലും അക്കൗണ്ട് തുറക്കില്ല മുട്ട കോഴിമുട്ടയുടെ മുട്ടയെ വട്ടമായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്നത് എന്ന അദ്ദേഹം പരിഹസിരിക്കുകയാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിലെ ഭാഗങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായി കേൾക്കാം കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും ബി ജെ പിക്ക് കേരളത്തിൽ അതുകൊണ്ട് ഒരു സംശയം അക്കാര്യത്തിൽ ഇല്ല ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന പ്രശ്നമില്ല അത് ചെലപ്പോ അവര് അവരുടെ മോഡറേഷൻ മോട്ടറേഷൻ കൊടുത്തേക്കാ മോഡറേഷൻ കൊടുത്തിട്ടു ഏതെങ്കിലും ചാനലുകാര് നാഷണൽ ചാനലുകാര് കാരണം മോഡിയുടെ ഗ്യാരന്റിയുടെ ഉദ്ഘാടനം തൃശൂരെന്നായിരുന്നില്ല മൂന്ന് വേണം തൃശ്ശൂര് വന്നു അങ്ങനെ സീറ്റ് തോൽക്കണ്ടെന്ന് അവര് വിചാരിച്ചു കാണും പക്ഷെ ജനത്തിന് അങ്ങനെ യാതൊരു പ്രയോറിറ്റി ജനം നൽകിയിട്ടില്ല ഇന്ത്യയിലെ എന്ത് തന്നെ ഭാവിയിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും ബിജെപിക്കും കേരളത്തിൽ കാലുകുത്താൻ കഴിയില്ല അക്കാര്യം നൂറ്റത് ശതമാനം കയറി അത് ഞാൻ പറയുന്നില്ല കാരണം എനിക്ക് അതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഇപ്പോ പത്രങ്ങൾ നിങ്ങൾ തരുന്ന ഫീഡ്ബാക്ക് മാത്രമേ ഞങ്ങൾക്കൊക്കെ ഉള്ളൂ ഞാൻ മറ്റു സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല എങ്കിലും ലഭ്യമാകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ മുന്നേ എനിക്ക് ചാൻസ് എന്നാണ് നാഷണൽ ലീഡർഷിപ്പ് പറയുന്നത് ാണ് പറയുന്നത് ആ ഒരു പോളുകൾ വന്നത് അപ്പൊ അതിന് മൂന്നും പോലും ഇല്ലെന്ന് പറയുന്ന എക്സ്പോളുകളും നമ്മൾ ഇതിനൊക്കെ മുകളിലേക്ക് എടുക്കുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച കണക്കിലേക്ക് പോലും എത്താൻ സാധ്യത ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെ ഒക്കെ ഞങ്ങളുടെ ലീഡർഷിപ്പ് പറഞ്ഞത് മാത്രമേ ഞങ്ങൾക്ക് അതിനെ കുറിച്ച് അറിവു ഏതായാലും കേരളത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയാം മോഡിക്ക് കൈവക്കാൻ ഒരാൾ പോലും കേരളത്തിൽ ലയിക്കില്ല അത് നാൽപ്പത്തെ റിസൾട്ട് വന്നിട്ട് പറഞ്ഞ പോലെ ഇനി അഥവാ എന്നുള്ള വാക്കിനും പ്രസക്തിയില്ലെന്നാ ഞാൻ പറയും അഥവാ ജയിക്കുകയാണെങ്കിൽ എന്നാൽ സംശയം ഞങ്ങൾക്കില്ല എ കെ ബാലന് സംശയം പറഞ്ഞു അഥവാ ജയിക്കുകയാണ് ഞങ്ങൾക്ക് അതുമില്ല

പറയുന്നു കമ്മീഷനും വെച്ചിട്ടുണ്ട് ഈ ും ഒരു ക്യാമ്പിൽ യോജിക്കും ഏതായാലും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് അതനുസരിച്ച് ആലോചിച്ച് തീരുമാനിച്ചിട്ടെ പക്ഷെ എന്നി ആ കെ എസ് സി ഒക്കെ മോശക്കാരാണെന്ന് ആര് പറഞ്ഞാൽ അംഗീകരിക്കാനും നോക്കിയില്ല നല്ല മെഡിക്കൽ ആയിട്ടുള്ള കുട്ടികളൊക്കെ ആരോ ചെല്ലി കാണിച്ച തോന്നി മാസത്തിന് കെ എസ് സിയെ അടച്ചാക്ഷേപിക്കുന്ന രീതി ശരിയല്ല അവരൊക്കെ കഴിഞ്ഞ ഇപ്പോൾ കെ എസ് യുവിന് വളരെയധികം ഒരു എന്താ പറയേണ്ട പണ്ടത്തേനേക്കാളും ഒരു ഉയർത്തെ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ കെ എസ് യുവിന്റെ സജീവ സാന്നിധ്യം ഞാൻ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് കെ എസ് യു കാരൊക്കെ മോശം എന്നുള്ള രീതിയിൽ പറയുന്നത് ശരിയല്ല ഏതോ ചില ആളുകൾ അവിടെ കുഴപ്പമുണ്ടാക്കാൻ നോക്കി അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്